കോതമംഗലത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ കരിങ്കൊടി പ്രതിഷേധമുണ്ടാകുമെന്ന റിപ്പോർട്ടിൽ യൂത്ത്കോൺഗ്രസ് പ്രവർത്തകർ കരുതൽ തടങ്കലിൽ. കുട്ടമ്പുഴ പഞ്ചായത്ത് മെമ്പർ എൽദോസ് ബേബി ഉൾപ്പെടെയാണ് തടങ്കലിൽ ഉള്ളത്. സൈഫുന്നിസ അലിയാരുണ്ട്. സൈഫുന്നിസ, വിശദാംശങ്ങൾ.
ആ, സംഗീത, കോതമംഗലം മണ്ഡലത്തിൽ നവീകരിച്ച ഭൂതത്താൻകെട്ട് വടാട്ടുപാറ റോഡിന്റെ ഉദ്ഘാടനവും കീരമ്പാറ ഭൂതത്താൻകെട്ട് റോഡിന്റെ വീതി കൂട്ടുന്നതിന്റെ ഉദ്ഘാടനവും ആ, ഇന്ന് നടക്കുക ഇരിക്കുകയായിരുന്നു. ആ, ആ, പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസാണ് ഈ രണ്ട് പരിപാടിയും ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ പരിപാടിക്ക് എത്തുന്ന മന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിക്കാനുള്ള സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ആ, നാ- യൂത്ത്കോൺഗ്രസ് പ്രവർത്തകരെ ആ, കരുതൽ തടങ്കലിലാക്കിയിരിക്കുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ഇവർ നാലുപേരെയും കരുതൽ തടങ്കലിൽ ആ- എടുത്തത്. പോലീസ് കുട്ട കരുതൽ തടങ്കലിൽ എടുത്തത്. ആ, വൈകിട്ട് മൂന്ന് മണിയോടുകൂടി മറ്റൊരു പരിപാടി കൂടി മന്ത്രിക്ക് ഉണ്ട്. കോതമംഗലത്ത് പുതുപ്പാടിയിലാണ്. ആ പരിപാടിക്ക് ശേഷമേ ഈ ആ, പ്രവർത്തകരെ വിട്ടയക്കാനുള്ള സാധ്യതയുള്ളൂ എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
ശരി.
ആ, കുട്ടമ്പുഴ പഞ്ചായത്ത് മെമ്പർ എൽദോസ് ബേബി ഉൾപ്പെടെയുള്ളവരെയാണ് കുട്ടമ്പുഴ പഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് നിന്ന് പോലീസ് കരുതൽ തടങ്കലിലെടുത്തത്.
ശരി, സൈഫുന്നിസ അലിയാരാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.